നമസ്കാരം. ഇങ്ങനെ ഒരു സ്പീച്ച് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. റെഡ് എഫുമായിട്ട് എന്താ പറയുക, കുറേ നാളുകളായിട്ട് അവർ നടത്തുന്ന ഒരുപാട് നല്ല പ്രോഗ്രാംസിന്റെ ഭാഗമാവാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാവാൻ സാധിച്ചതിലും നമുക്ക് ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ചിട്ടുള്ള സിബി സാറിനെ പോലെയുള്ള ഒരു സംവിധായകരുടെ കൂടെ ഒരു വേദി പങ്കിടാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് കാലം കഴിഞ്ഞ് ഇങ്ങനെ ഒരു വുമൺ എംപവർമെന്റ് എന്നൊരു കാറ്റഗറി തന്നെ ഇല്ലാണ്ടാവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം ഉറപ്പായിട്ടും മൈനോറിറ്റി ആയിട്ട് ഇരിക്കുന്നതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കാറ്റഗറി നമ്മൾക്ക് പ്രത്യേകം എടുത്ത് പറയേണ്ടി വരുന്നത്. അപ്പം ആ തരത്തിലോട്ടൊരു നോർമൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അങ്ങനെ സംഭവിക്കട്ടെ. അതുപോലെ തന്നെ ഇപ്പം സിനിമയായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കര പാഷനേറ്റ് ആയിട്ട് നമ്മൾ എന്താ പറയുക, അത് ആ ഒരു മേഖലയിലോട്ട് കാലെടുത്ത് വെക്കുമ്പോഴാണെങ്കിലും സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണെങ്കിലും അതിന് എന്തൊക്കെയോ തരത്തിലുള്ള ഒരു അറ്റൻഷൻ കിട്ടുന്നുണ്ട്, ഒരു ഫെയിം കിട്ടുന്നുണ്ട്. പക്ഷെ എനിക്കറിയാം ഇവിടെ ഇരിക്കുന്ന എൻ്റെ അമ്മയുടെ പ്രായമുള്ള എന്താ പറയുക സ്ത്രീകൾ വരെ ഉണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും നിൽക്കുന്ന ഏത് മേഖലയാണെങ്കിലും അതിന് നിങ്ങളൊരു ഫെയിമോ ഒരു അറ്റൻഷനോ ഒന്നും ആഗ്രഹിച്ചിട്ടില്ല. നിങ്ങൾക്ക് അത്രയും പാഷനേറ്റ് ആയിട്ടാണ് നിങ്ങൾ അത് മുറുക്കി പിടിച്ച് അത്രയും പാഷനേറ്റ് ആയിട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഇപ്പൊ ഇങ്ങനെ ഒരു പൊസിഷനിൽ എത്തി നിൽക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും ഇങ്ങനെ ഒരു നിങ്ങൾക്ക് മുന്നോട്ട് പോകാനൊരു മോട്ടിവേഷനും ഒരു എൻകറേജ്മെന്റും ഒക്കെ വേണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രോഗ്രാംസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു. അപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നിങ്ങളോട് എല്ലാവരോടും പേഴ്സണലി ഇന്ററാക്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. Thank you.